ഇപ്പൊ ഹിസ്ബിയത്ത് നമുക്കുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നുള്ളതിന് തെളിവാണല്ലോ. അപ്പൊ എനിക്ക് യാതൊരു മാറ്റവും വന്നിട്ടില്ല. എൻ്റെ വിശ്വാസത്തിലോ ആചാരത്തിലോ എൻ്റെ ഒരു മാറ്റവും എനിക്ക് വന്നിട്ടില്ല. പക്ഷെ ഞാൻ ഈ സംഘടനാ സെറ്റപ്പ് ഇങ്ങനെ പോയാൽ കുറച്ച് ദോഷങ്ങളുണ്ടാവും, അതുകൊണ്ട് ഞാൻ ഇന്ന് തൽക്കാലം മാറി നിൽക്കുകയാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും എന്നെക്കുറിച്ച് എന്തെല്ലോ പ്രചരിപ്പിച്ചു. ഇപ്പോൾ ഞാൻ പള്ളി ഉണ്ടാക്കുമ്പോൾ പള്ളിക്കൊരു ചെരുണ്ടാക്കണം, അത് റുക്യാശരയ്ക്കുള്ള ചെരുവായിരിക്കണം. അവിടെ ചിലപ്പോൾ മൂത്രമൊഴിക്കാനും കാഷ്ടിക്കൊക്കെ ചെയ്ത് റുക്യ നടത്തണോല്, അതുകൊണ്ട് അങ്ങനെ ചെരുണ്ടാക്കണം. അപ്പൊ പള്ളിക്ക് ഇനി 3 വാതിൽ വെക്കണം, ആണുങ്ങൾക്ക് കയറാനുള്ളത്, പെണ്ണുങ്ങൾക്ക് കയറാനുള്ളത്, റുക്യക്കാർക്ക് കയറാനുള്ളത്. എന്നിട്ട് നമ്മളെ കൂട്ടത്തിൽ പെട്ട അയാളെ പരിപാടിക്ക് ഞാൻ സ്വാഗതം പറയില്ല. പൂനൂരൊരുത്തം പറഞ്ഞതാ, ഒരു ബാലുശ്ശേരിക്കാരൻ പറയാത്രേ, അയാൾക്ക് എല്ലാ പള്ളിയിലും ജിന്നിറക്കൽ കേന്ദ്രം തുടങ്ങുന്ന അയാളെ അഭിപ്രായം. എനിക്കങ്ങനെ അഭിപ്രായമില്ല. ഞാൻ എന്തേ പറഞ്ഞു, റുക്കിയ ശറയ്യ എന്ന് പറയുമ്പോൾ ഇപ്പോഴും നമുക്കൊരു ചെടിപ്പ് തീർന്നിട്ടില്ല. ആ റുക്കിയ ഉണ്ട്, ഉണ്ട്, റുക്കിയ ശറയ്യ ഉണ്ട്, അങ്ങനെ ഒരു ഒയന്ന കളിയാ. ശരിക്കങ്ങ് പറ, അത് പള്ളിയിലും നടത്താം, മദ്രസയിലും നടത്താം, വീട്ടിലും നടത്താം. പള്ളിയിൽ റുക്കിയ നടത്തുന്ന ഒരു ഇമാമുണ്ടോ, പള്ളിന്റെ നടുവിൽ വെച്ചും കാർപ്പറ്റിൽ വെച്ചും നടത്താൻ ഒരു ചെരുവിൽ വെച്ച് നടത്തിയാൽ മതി കേട്ടോ, എന്നാ കുറച്ച് എന്തെങ്കിലും ഛർദ്ദിക്കാൻ പറ്റുമൊക്കെ ചെയ്താൽ വൃത്തിയാക്കാനൊക്കെ എളുപ്പമായിരിക്കും എന്നേ ഞാൻ പറഞ്ഞ. അല്ലാതെ പള്ളിയിൽ അതിനായിട്ടൊരു ചെരു ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പള്ളിയിൽ റുക്കിയ നടത്തുന്ന എല്ലാ പള്ളിയിലും റുക്കിയ നടത്തുന്ന ആളുണ്ടാവുമോ? 25 പള്ളിയെടുത്ത ഒന്നിലും കൂടി ആളുണ്ടാവില്ല റുക്കിയ നടത്താൻ കഴിയുന്നുള്ളൂ. ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ വെച്ചാ ഇതിപ്പോ എവിടെയും നടത്താൻ പാടില്ല. ഇപ്പൊ ഞമ്മക്ക് തന്നെ ജാമിയൽ ഹിന്ദിലൊരു കുട്ടിക്ക് ജിന്നുബാധ ഉണ്ടായി നിൽക്കുക, അവിടെ ചോദാൻ പറ്റുമോ? ഏയ് ജാമിയൽ ഹിന്ദിൽ ജിന്നിറക്കിന്ന് ഇവരൊക്കെ മടവൂരികൾ മറ്റൊക്കെ പറയുള്ളൂ. എന്നാ നമ്മളെ പള്ളിയിൽ വെച്ച് നടത്തിയാലോ? പെരിന്തൽമണ്ണ പള്ളി, ഇപ്പൊ നമ്മളെ പള്ളി അരിശോലിന്റെ പള്ളിയാളോ, അവിടെ ചെന്നാൽ ജിന്നിറക്കിയാലോ? അല്ലോ ഭയങ്കര പ്രശ്നമാവില്ല മടവൂരികളൊക്കെ പാടെ. ഇത് നിർത്തണം എന്നാ ഞാൻ പറഞ്ഞത്. നമുക്ക് പറയാനൊരു മടി, അതെന്തിനാ? റുക്കിയ ശറയ്യ ഉണ്ടോ? ഉണ്ട്. JINNU ശരീരത്തിൽ പ്രവേശിക്കോ? പ്രവേശിക്കും. അതുകൊണ്ട് രോഗം ഉണ്ടാകുമോ? രോഗം ഉണ്ടാവും. കേറിയ JINNU ഇറങ്ങിപ്പോയില്ലെങ്കിലോ അതിനെ ഇറക്കി വിടേണ്ടി വരും.